നമസ്കാരം. Malayalam SCERT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹോം ടൂർ വീഡിയോയിലൂടെ നിങ്ങൾ നിങ്ങളുടെ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവച്ചുവല്ലോ. ഇനി ഭൂമിയിലെത്തിയ രണ്ടു പേരുടെ അനുഭവങ്ങൾ നമുക്ക് നോക്കാം. ഭൂമിയിലെത്തിയ വിരുന്നുകാർ. ഇത് ഒരു നോവലാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു നോവൽ. എഴുതിയ ആൾ ജനു. ആ പുസ്തകത്തിൻ്റെ നോവലിൻ്റെ പുറം ചട്ടയാണ് ഇത്. നോവലിലെ ചെറിയൊരു ഭാഗമാണ് നമ്മൾക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. ഇതിൻ്റെ തുടക്കം നോക്കൂ. നിലാവുള്ള രാത്രി. ഇരമ്പലോടെ ഒരു ബഹിരാകാശ വാഹനം കോഴിക്കോടിനടുത്ത് കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങി. അതിൽ നിന്നും രണ്ട് യാത്രക്കാർ പുറത്തിറങ്ങി. വലിയ ഉണ്ടക്കണ്ണുകൾ, നീണ്ട ചെവികൾ, ചെറിയ മൂക്ക്, ഇടതൂർന്നു വളർന്ന മുടി. ഉടൽ കണ്ടാൽ പക്ഷിയാണോ എന്ന് തോന്നും. ചെറിയ കൈകളും കാലും കൂടെ ഒരു വാലും. ഡങ്കായിയും ഇങ്കായിയും ആണവർ. രണ്ടു ഗുണ്ടുമണികൾ. വിദൂരമായ ഒരു ഗ്രഹത്തിൽ നിന്നാണ് അവരുടെ വരവ്. അവർ വന്നത് ആക്രമിക്കാനല്ല, ഭൂമിയെ കീഴ്പ്പെടുത്താനല്ല. പിന്നെയോ ഈ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളെല്ലാം സ്നേഹിച്ചും സഹകരിച്ചും കഴിയാൻ ആഗ്രഹിക്കുന്നവർ. ശാന്തിദൂതന്മാർ നമ്മൾ. ഡങ്കായിയും ഇങ്കായിയും ഒന്നിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മൾ വന്നതോ? ഇങ്കായി ചോദിച്ചു. എനിക്കെൻ്റെ മുടി വെട്ടിക്കണം, ഡങ്കായി പറഞ്ഞു. എനിക്കും. പിന്നെ എനിക്ക് നല്ലൊരു ഉടുപ്പ് വാങ്ങണം, ഇങ്കായിയും പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും അവരുടെ ഗ്രഹത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്നത്, ഭൂമിയും ഒരു ഗ്രഹമാണല്ലേ, ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? ആ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. അവരുടെ നാട്ടിൽ നല്ല ബാർബർ ഷോപ്പ് ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ വൃത്തിയും വെടുപ്പിലും മുടി വെട്ടിക്കാൻ അവർക്കറിഞ്ഞുകൂടാ. ഭൂമിയിൽ നല്ല മുടിവെട്ടുകാരുണ്ടെന്ന് കേട്ടിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതൊക്കെ ഇതിന് ശേഷമുള്ള ഭാഗത്തുള്ളതാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മൾക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ അനുഭവങ്ങളാണ് അവർക്കുണ്ടായതെന്ന്.
Bhoomiyilethiya virunnukar. ഡങ്കായിയും ഇങ്കായിയും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്ത് നിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചു നേരം നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ട് ഒരു വലിയ വാഹനം നീണ്ടുകിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും. എവിടെയാണവർ അവരുടെ ഗ്രഹത്തിൽ നിന്ന് വന്നിറങ്ങിയത്? കടപ്പുറത്താണല്ലേ? കടപ്പുറത്താണ് ഡങ്കായിയും ഇങ്കായിയും വന്നിറങ്ങിയത്. എന്നിട്ട് കടപ്പുറത്ത് നിന്നും മുന്നിൽ കണ്ട വഴിയിലൂടെ അവർ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടക്കുമ്പോഴെന്താ കണ്ടത്? ഒരു വലിയ വാഹനം അവരുടെ മാർഗമധ്യേ വഴിമുടക്കി കിടക്കുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നീണ്ടു കിടക്കുകയാണ് ഒരു വലിയ വാഹനം. ഇവിടെ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലേ രണ്ട് രൂപങ്ങൾ? അതുപോലെ വലിയ വാഹനവും കാണുന്നുണ്ടല്ലേ? ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിൻ്റെ യാത്ര, ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു. അപ്പോൾ തങ്ങളുടെ മുന്നിൽ കാണുന്ന നീണ്ട വാഹനം ഏതാണ്? അതിൻ്റെ പേര് തീവണ്ടി എന്നാണ്. അത് പാളങ്ങളിലൂടെയാണ് സഞ്ചരിക്കുക എന്ന് ഡങ്കായി ഇങ്കായിക്ക് പറഞ്ഞു കൊടുത്തു. നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി? കൊള്ളാം. ഡങ്കായിക്കും മോഹമായി. ഭൂമിയിൽ വന്നിട്ട് മനുഷ്യർ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറി നോക്കുക, രസകരം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാൻ ഒരു വിശേഷവുമായി. അപ്പോൾ രണ്ടുപേർക്കും ആ വാഹനത്തിൽ കയറാൻ മോഹമായി. അത് രസകരമായ ഒരു പുത്തൻ അനുഭവമായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. മാത്രമല്ല, തിരിച്ചു പോകുമ്പോൾ, തിരിച്ചവരുടെ ഗ്രഹത്തിലെത്തിക്കഴിഞ്ഞാൽ കൂട്ടുകാരോടൊക്കെ ഈ അനുഭവം കൂടി പറയാലോ. മനുഷ്യരുടെ നീണ്ട വാഹനത്തെക്കുറിച്ചും അതിൽ കയറിയതിനെക്കുറിച്ചുമൊക്കെ പറയാലോ. അങ്ങനെ അവർ തീവണ്ടിയിൽ കയറാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഡങ്കായിയും ഇങ്കായിയും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യർ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? ഇങ്കായി ചോദിച്ചു. അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനായില്ല ഇതുവരെ. അപ്പോൾ അവർ ഏത് സമയത്താണ് വണ്ടിയിൽ കയറിയത്?
ഈ ചിത്രം കാണുമ്പോൾ നമുക്കറിയാമല്ലേ, രാത്രിയിലാണ്, എല്ലാവരും ഉറക്കമാണ്. അപ്പോൾ മനുഷ്യരൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക എന്നായി അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ആ വിചിത്ര രൂപികൾക്ക് ഒരു സംശയമുണ്ടായത്. അപ്പോൾ ഇവരൊക്കെ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? അവരുടെ ഗ്രഹത്തിൽ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്? അവർ ഇരുന്നു കൊണ്ടാണ് യാത്ര ചെയ്യാറല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടാണ് യാത്ര ചെയ്യാറ്. പക്ഷേ ഇവിടെ ആരും ജോലി ചെയ്യുന്നത് കണ്ടിട്ടേയില്ല, എല്ലാവരും കിടക്കുകയാണ്. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി. ഡങ്കായി, ഇങ്കായി ഭയത്തോടെ വിളിച്ചു. സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരു പക്ഷേ മുടിമുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ? അപ്പോൾ വണ്ടി പുറപ്പെട്ടു അല്ലേ? അപ്പോൾ ഇങ്കായിക്ക് പേടിയായി. അവൻ ഭയന്നു നിലവിളിച്ചു. ഡങ്കായി ആശ്വസിപ്പിച്ചു, പേടിക്കൊന്നും വേണ്ട, നമുക്ക് ഇതിൻ്റെ അടുത്ത താവളത്തിൽ എവിടെയാണോ ഇത് നിർത്തുക അവിടെ ഇറങ്ങാം. ചിലപ്പോൾ നമുക്ക് മുടിമുറിക്കാനുള്ള സ്ഥലം അവിടെ കണ്ടെത്താൻ കഴിഞ്ഞാലോ? അങ്ങനെ ആശ്വസിപ്പിച്ചു. അവർ തീവണ്ടി മുറിയിലൂടെ മുന്നോട്ട് നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്ന് വിശ്രമിക്കുകയാണ്. ഇങ്കായി പറഞ്ഞു, വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും, മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ചു വിശ്രമിക്കുകയേയില്ല. അപ്പോൾ തങ്ങളുടെ ഗ്രഹത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് ഭൂമിയിലെ ജീവിതത്തിന് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ മാത്രമേ വിശ്രമിക്കൂ. അല്ലാതെ രാത്രിയായി കഴിഞ്ഞാൽ എല്ലാവരും പോയി അങ്ങ് കിടക്കുകയോ ഉറങ്ങുകയോ ഒന്നുമില്ല. രാത്രിയായാലും പകലായാലും അവർ ഒരിക്കലും ഒരുമിച്ച് വിശ്രമിക്കാറുമില്ല. ജോലി ചെയ്യുന്നവർ ജോലി ചെയ്യും, ക്ഷീണം തോന്നുന്നവർ മാത്രമേ വിശ്രമിക്കുകയുള്ളൂ. മുറിയുടെ മറ്റേ അറ്റത്ത് എത്തിയപ്പോൾ ഇരുന്നു യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ. ആ, വിശ്രമിക്കാതിരിക്കുന്ന ആളുകൾ, ഡങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്ന് പേരും ധരിച്ചിരിക്കുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്. എന്തോ ഒരു ആയുധമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരിയാണിരിപ്പ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടി ഉലയുന്നുമുണ്ട്. അപ്പോൾ വിശ്രമിക്കാതെ ഇരിക്കുന്ന 2-3 പേരെ അവർ കാണുകയാണല്ലേ. ഇത്ര നേരം കണ്ടതൊക്കെ കിടക്കുന്നവരെയാണ്.
അപ്പോൾ ഇരുന്ന് വിശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം വിശ്രമിക്കാതെ ഇരിക്കുന്ന അല്ലേ, മൂന്ന് പേരെ അവർ കാണുകയാണ്. അവരുടെ വേഷത്തിനൊക്കെ ഒരു പ്രത്യേകതയുണ്ടല്ലേ? എന്താണ്? ഒരുപോലെയുള്ള വേഷമാണ്. തലയിൽ തൊപ്പിയുണ്ട്, അരയിലൊരു ബെൽറ്റുണ്ട്, കാക്കി ഉടുപ്പാണ്, കയ്യിലൊരു ആയുധവുമുണ്ട് അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി അല്ലേ ആരാണെന്ന്? അത് പോലീസുകാരാണ്. അപ്പോൾ അവർ കണ്ണടച്ച് ഇങ്ങനെ പരസ്പരം തോളിൽ ചാരി ഇരുന്നു കൊണ്ടാണ് വിശ്രമിക്കുന്നത്. വണ്ടിയുടെ താളത്തിനൊത്ത് അവരും ഇങ്ങനെ ആടി ഉലയുകയാണ്. മുടിമുറിക്കുന്ന കാര്യം പറയ്, ഇങ്കായി മന്ത്രിച്ചു അല്ലെ? ഇങ്കായി ഡങ്കായിയോട് പറഞ്ഞു, അവർ വന്നത് എന്തിനാണ്? മുടി മുറിക്കാനല്ലേ? ഇവിടെ എവിടെയാണ് നല്ല മുടി മുറിക്കുന്ന സ്ഥലം? അവരോട് ചോദിച്ചാൽ അറിയാമായിരിക്കും, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കൂ എന്ന് ഇങ്കായി ഡങ്കായിയോട് പറയുകയാണ്. ഡങ്കായി ആദ്യത്തെ യാത്രക്കാരൻ്റെ തോളിൽ തൊട്ടു. അയാൾ ചാടി എണീറ്റ് ഡങ്കായിയുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ച. അപ്പോൾ ഡങ്കായി എന്ത് ചെയ്തു? മുടിമുറിക്കുന്ന കാര്യം അന്വേഷിക്കണമല്ലോ. അപ്പോൾ ഇരുന്ന് വിശ്രമിക്കുന്ന അറ്റത്തിരിക്കുന്ന ആളെ ഒന്ന് തൊട്ട് വിളിക്കുകയാണ്, എവിടെയാണ് മുടിമുറിക്കുന്ന സ്ഥലം എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തൊട്ട് വിളിച്ചപ്പോൾ അയാൾ ചാടി എണീറ്റ് എന്തോ അപകടമാണ് എന്ന് വിചാരിച്ചിട്ടില്ല പോലീസുകാരനല്ലേ, വേഗം എഴുന്നേറ്റ് തോക്ക് ചൂണ്ടുകയാണ് ഡങ്കായിയുടെ നേരെ. പക്ഷേ അങ്ങനെ തോക്ക് ചൂണ്ടുന്ന ആ സമയത്താണ് മുന്നിൽ ഉള്ള രൂപത്തെ വ്യക്തമായി അയാൾ കണ്ടത്. പിന്നെ എന്ത് സംഭവിച്ചു? കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ചയായിരുന്നു. അങ്ങനെ പോലീസുകാരൻ വീണുപോയി. ആ നിമിഷത്തിൽ മറ്റു രണ്ടുപേരും ചാടി എണീറ്റു. അവർ തോക്കു ചൂണ്ടുക കൂടി ചെയ്തില്ല, മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടി വന്ന 2-3 യാത്രക്കാരും ഡങ്കായിയുടെയും ഇങ്കായിയുടെയും മുമ്പിൽ ബോധമറ്റ് വീഴുക തന്നെ ചെയ്തു. ആദ്യത്തെ പോലീസുകാരൻ വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ മറ്റു രണ്ടുപേരും ചാടി എഴുന്നേറ്റു അല്ലേ? അവരുടെ ആ ഉറക്കക്ഷീണമൊക്കെ മാറി. അവർ ചാടി എഴുന്നേറ്റ് കാണുന്നത് എന്താണ്? രണ്ട് വിചിത്ര രൂപികൾ. അവർ തോക്ക് ചൂണ്ടാൻ പോലും അവർക്ക് സമയം കിട്ടിയില്ല, അതിനു മുമ്പേ ബോധം കെട്ടുപോയി അല്ലേ? ഈ ശബ്ദമൊക്കെ കേട്ട് വന്ന ഉറങ്ങാതിരുന്ന മറ്റ് യാത്രക്കാർ, 2-3 യാത്രക്കാർക്കും അതേ അനുഭവം തന്നെയാണ് ഉണ്ടായത്. അവരും ബോധമില്ലാതെ ബോധം കെട്ട് വീണുപോയി അവിടെ. ഡങ്കായി, എന്തോ കുഴപ്പമുണ്ട്. ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച. അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു, കൈകൊട്ടുന്ന ശബ്ദവും. ഏയ് മാണ്ടായി, ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവൻ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡങ്കായിയും ഇങ്കായിയും ഒറ്റച്ചാട്ടത്തിന് അവൻ്റെ അരികിലെത്തി.
അപ്പോൾ ഡങ്കായി പറയുകയാണ്, ഇതെന്തോ കുഴപ്പമാണല്ലോ, എല്ലാവരും തങ്ങളെ കണ്ട ഉടനെ മലർന്ന് വീഴുകയാണ്. ഇത് അതിഥികളെ സ്വീകരിക്കുന്ന രീതിയോ മറ്റോ ആണ് എന്നാണ് ആദ്യം ഒരു സംശയം തോന്നിയത്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് ഒരു പൊട്ടിച്ചിരി കയ്യടിയും ഒക്കെ കേട്ടതല്ലേ. നോക്കുമ്പോഴാണ് അവിടെ ഒരു തട്ടിൽ, മുകളിലെ തട്ടിൽ ഒരു കുട്ടി ഇരുന്ന് ചിരിക്കുകയാണ്, കൈകൊട്ടി ചിരിക്കുകയാണല്ലേ. എന്നിട്ടൊരു വിളിക്കുന്നുണ്ടല്ലേ. എന്താ വിളിച്ചത്? ഏയ് മാണ്ടായി എന്നല്ലേ. മാണ്ടായി എന്ന് വിളിച്ചു അവരെ അങ്ങോട്ടേക്ക് അവന്റെ അരികിലേക്ക് ക്ഷണിക്കുകയാണ്. അവന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഒറ്റച്ചാട്ടത്തിന് അവർ അവരുടെ അരികിലെത്തി. ഞാൻ മാണ്ടായി അല്ല, ഡങ്കായി പറഞ്ഞു. മാണ്ടായി അല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചത് എന്തിനാ? കുട്ടി ചോദിച്ചു. മാണ്ടായി ആയതുകൊണ്ടല്ലേ പോലീസുകാർ വീണുപോയത്. മാണ്ടായിക്ക് മാത്രമേ മറ്റുള്ളവരെ പേടിപ്പിക്കാൻ കഴിയൂ എന്ന് അവനറിയാം. ഞാൻ മാണ്ടായി അല്ല എന്ന് പറഞ്ഞപ്പോഴുള്ള അവന്റെ മറുപടിയാണ്. എന്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, മാണ്ടായിക്ക് ഉണ്ടക്കണ്ണും വലിയ ചെവിയും വാലും ഉണ്ടാവുന്ന്. ചീത്തക്കുട്ടികളെയും വികൃതി കാട്ടണവരെയും മാണ്ടായി പിടിച്ചോണ്ടോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ കുട്ടി കാത്തിരിക്കുകയായിരുന്നല്ലേ മാണ്ടായിയെ വിളിച്ചുകൊണ്ട് ഈ പോലീസുകാരനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. വികൃതി കാണിക്കുന്ന കുട്ടികളെയൊക്കെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഭീകരജീവിയാണ് മാണ്ടായി. അങ്ങനെയാണ് മുതിർന്നവർ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിച്ച് വച്ചിരിക്കുന്നത്. വികൃതി കാണിക്കുകയാണെങ്കിൽ മാണ്ടായി വരും. മാണ്ടായി വന്നാൽ എന്തു ചെയ്യും വികൃതി കാണിക്കുന്നവരെ? ആ വികൃതി കാണിക്കുന്നവരെയും ചീത്ത കുട്ടികളെയും മാണ്ടായി പിടിച്ചുകൊണ്ട് പോവും. എന്നിട്ട് കൈയും കാലുമൊക്കെ കെട്ടും, കണ്ണിൽ മുളകരച്ച് തേക്കും അല്ലേ, പിന്നെ തീക്കനലിലിട്ട് ഉരുട്ടും. അപ്പോൾ അങ്ങനെ വികൃതി കാണിക്കുന്ന കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി മുതിർന്നവർ കണ്ടുപിടിച്ച ഒരു പേരായിരുന്നു മാണ്ടായി. അതിനൊരു രൂപവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേ രൂപത്തിലുള്ളവരാണ് ഈ വിചിത്ര രൂപികൾ, അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ഡങ്കായിയും ഇങ്കായിയും. അപ്പോൾ ആ കുട്ടിക്ക് തോന്നിയത് ഇത് മാണ്ടായി തന്നെയാണെന്നാണ്. അവന്റെ മനസ്സിലുള്ള അവന്റെ അമ്മമ്മ പറഞ്ഞു കൊടുത്ത അതേ രൂപം തന്നെയാണ് ഇവയ്ക്കും ഉള്ളത്. അവനാണെങ്കിൽ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കുകയുമാണ്, വേഗം വരൂ, ഈ പോലീസുകാർക്കൊരു പാഠം പഠിപ്പിക്കണം എന്ന്. എന്താ ഈ പോലീസ് എന്ന് വെച്ചാൽ? ഇങ്കായി ചോദിച്ചു.
കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നത് അവരാ, ഡങ്കായി പറഞ്ഞു. പോലീസുകാർ ആരാണ്? കള്ളന്മാരെയും കൊള്ളക്കാരെയും ഓടിച്ചിട്ട് പിടിക്കുന്നവരാണല്ലേ? അപ്പോൾ അവരിൽ നിന്നൊക്കെ മനുഷ്യരെയൊക്കെ രക്ഷിക്കുക എന്നുള്ളതാണ് പോലീസുകാരുടെ ഉത്തരവാദിത്വം. തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്. പോലീസുകാരെന്താ വികൃതി കാട്ടിയേ? ഇങ്കായി ചോദിച്ചു. അവര് പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടിയിൽ നിന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമനും ഉറക്കെ കരഞ്ഞു. കുട്ടി വിതുമ്പി. അപ്പോൾ പോലീസുകാർ വികൃതി കാണിച്ചതുകൊണ്ടാണല്ലോ അവരെ പാഠം പഠിപ്പിക്കാനായി കുട്ടി മാണ്ടായിയെ വിളിച്ചത്. അപ്പോൾ എന്ത് വികൃതിയാണ് പോലീസുകാർ കാട്ടിയത്? എന്താ കുട്ടി പറയുന്നത്? ഒരു പാവ വിൽപ്പനക്കാരനെ അല്ലേ, പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന പാവ വിൽപ്പനക്കാരനെ വണ്ടിയിൽ നിന്നും തള്ളി താഴെ ഇറക്കി. അപ്പോൾ അവർ തള്ളി ഇറക്കുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന, പാവ വിൽപ്പനക്കാരൻ്റെ കയ്യിലുണ്ടായിരുന്ന പാവകളൊക്കെ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അത് കണ്ടപ്പോൾ പാവ വിൽപ്പനക്കാരൻ സങ്കടം കൊണ്ട് കരഞ്ഞു. ആ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിക്കും സങ്കടമായി. അവനത് പറയുമ്പോൾ തന്നെ വിതുമ്പിപ്പോയി അല്ലേ? ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ടാണ് അവൻ ഈ കാര്യമൊക്കെ ഡങ്കായിയോടും ഇങ്കായിയോടും പറയുന്നത്. സാരമില്ല, ഡങ്കായി സമാധാനിപ്പിച്ചു. എന്താ കൂട്ടുകാരൻ്റെ പേര്? ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലാപുരത്ത് മാമൻ്റെ വീട്ടിൽ പോയി വരുവാ. ഉണ്ണിക്കുട്ടൻ ഡങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി, മുടിയിൽ വിരലോടിച്ചു, വാലിൽ വെറുതെ തൊട്ടു നോക്കി. സത്യമായിട്ടും നിങ്ങൾ മാണ്ടായികളല്ലേ? അപ്പോൾ കുട്ടിക്ക് ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല. അവന് കേട്ടു പരിചയമുള്ള മാണ്ടായിയുടെ അതേ രൂപം തന്നെയാണ് അവർക്കുള്ളത്. അപ്പോൾ മാണ്ടായി തന്നെയല്ലേ? നിങ്ങൾ മാണ്ടായി അല്ലേ? ശരിക്കും സത്യമായിട്ടും മാണ്ടായി അല്ലേ? അപ്പോൾ അതിൻ്റെ ചെവിയിലും മുടിയിലൊക്കെ തൊട്ട് നോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം. മുടിവെട്ടുകാരനെ തേടി ഇറങ്ങിയതാ ഞങ്ങൾ. ഞങ്ങൾ മാണ്ടായിയൊന്നുമല്ല എന്ന് പറഞ്ഞവർ പരസ്പരം പരിചയപ്പെടുകയാണ് അല്ലേ? സ്വയം പരിചയപ്പെടുത്തി കൊടുത്തു ആദ്യം. ഞങ്ങൾ മാണ്ടായിയൊന്നുമല്ല, ഞങ്ങളങ്ങ് ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്ന് വന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് വന്നത്? ഭംഗിയായി മുടി വെട്ടാൻ വേണ്ടിയിട്ട്. നല്ല മുടിവെട്ടുകാരനെ തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ. മറ്റൊരു ഗ്രഹത്തിൽ നിന്നുമാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു കൊടുത്തു. നന്നായി. കോഴിക്കോട്ടങ്ങാടിയിലെ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അതെവിടെയാ?
ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അപ്പോൾ ഡങ്കായിയും ഇങ്കായിയും ഭൂമിയിലേക്ക് വന്നത് മുടിവെട്ടാനാണ്. ഭംഗിയിൽ മുടി വെട്ടിക്കൊടുക്കുന്ന സ്ഥലം ഇവിടെ ഉണ്ടോ എന്നറിയാനാണ്, ഉണ്ടെങ്കിൽ മുടി വെട്ടി വൃത്തിയാക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ കോഴിക്കോട്ടങ്ങാടിയിൽ ഇഷ്ടംപോലെ മുടിവെട്ടുന്ന സ്ഥലങ്ങളുണ്ട്, മുടിവെട്ടുന്ന കേന്ദ്രങ്ങളുണ്ട്, ബാർബർ ഷോപ്പുകളുണ്ട് എന്ന് ഉണ്ണിക്കുട്ടൻ പറഞ്ഞു കൊടുക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ് കോഴിക്കോട്ട് അങ്ങാടിയിലാണ്, അവിടെയാണ് ഇനി ട്രെയിൻ നിർത്തുക, തീവണ്ടി നിർത്തുക എന്നുകൂടി പറഞ്ഞു കൊടുക്കുന്നു ഉണ്ണിക്കുട്ടൻ. ഡങ്കായിക്കും ഇങ്കായിക്കും സന്തോഷമായി. ഉണ്ണിക്കുട്ട, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ? ഇങ്കായി ചോദിച്ചു. മലർന്നു വീഴുവേ? ഉണ്ണിക്കുട്ടന് ഒന്നും മനസ്സിലായില്ല. ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ, ഡങ്കായി പറഞ്ഞു. അപ്പോൾ ഇങ്കായിക്ക് മറ്റൊരു സംശയം ഉണ്ടായി അല്ലേ? എന്തായിരുന്നു ആ സംശയം? ഭൂമിയിലെ മനുഷ്യർ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ, വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ മലർന്ന് വീണിട്ടാണോ അവരെ ആദരിക്കുക എന്ന്. എന്നിട്ട് പോലീസുകാർ തങ്ങളെ കണ്ടപ്പോൾ വീണ കാര്യം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ഉണ്ണിക്കുട്ടന് ചിരി പൊട്ടി. പേടിത്തൊണ്ടന്മാർ, അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ ദുഷ്ടന്മാർ. ഡങ്കായിയും ഇങ്കായിയും പരസ്പരം നോക്കി. അപ്പോൾ ഉണ്ണിക്കുട്ടന് ചിരി വന്നു അല്ലേ അത് കേട്ടപ്പോൾ? ശരിക്കും എന്താ സംഭവിച്ചത്? മലർന്ന് വീണ് ആദരിക്കുകയായിരുന്നോ വിരുന്നുകാരെ? അല്ല അല്ലേ? എന്താ സംഭവിച്ചത്? ബോധം കെട്ട് വീഴുകയായിരുന്നു അല്ലേ? അന്യഗ്രഹ ജീവികളായ ഡങ്കായിയെയും ഇങ്കായിയെയും അല്ലേ, വിചിത്ര രൂപികളായ ഡങ്കായിയെയും ഇങ്കായിയെയും കണ്ടപ്പോൾ അവർ ബോധം നഷ്ടപ്പെട്ട് വീണു പോവുകയാണ് ഉണ്ടായത് എന്ന് ഉണ്ണിക്കുട്ടന് മനസ്സിലായി. പക്ഷേ അത് പറഞ്ഞു കൊടുത്തില്ല അല്ലേ? പേടിത്തൊണ്ടന്മാർ ദുഷ്ടന്മാരാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുക മാത്രമേ ചെയ്തുള്ളൂ. ബാക്കി പിന്നീട് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും കഥയിൽ. ബാക്കി നിങ്ങൾ വായിക്കുമല്ലോ. ഇതിൻ്റെ പുസ്തകം മിസ് ടീച്ചർ നേരത്തെ പരിചയപ്പെടുത്തി തന്നതല്ലേ? ആദ്യം പാഠത്തിൻ്റെ തുടക്കത്തിൽ ഭൂമിയിലെത്തിയ വിരുന്നുകാരെന്നുള്ള പുസ്തകത്തിൻ്റെ പുറംചട്ടയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുസ്തകം മുഴുവൻ വായിച്ചാൽ ഇതിൻ്റെ ബാക്കി കഥ നിങ്ങൾക്ക് മനസ്സിലാവും. വായിക്കുമല്ലോ. അന്യഗ്രഹ ജീവികളായ ഡങ്കായിയും ഇങ്കായിയും ഭൂമിയിലെത്തിയപ്പോഴുണ്ടായ അനുഭവങ്ങൾ, അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഈ ഭാഗത്തുള്ളത്. ഇനി പ്രവർത്തനങ്ങൾ നോക്കാം. ഡങ്കായിയും ഇങ്കായിയും നിങ്ങൾക്കിഷ്ടമായോ? ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എന്തുകൊണ്ട്?
ഈ യാത്രാനുഭവത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഉണ്ണിക്കുട്ടനെയാണ്. ഉണ്ണിക്കുട്ടനെയാണ് എനിക്കിഷ്ടമായത്. കാരണം ഉണ്ണിക്കുട്ടൻ നിഷ്കളങ്കനാണ്. അവന് അന്യഗ്രഹ ജീവികളെ ഭയമില്ല. മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കാണുന്നു. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ടാണല്ലോ പേടിത്തൊണ്ടന്മാരായ പോലീസുകാർ വീണത് കണ്ട് കളിയാക്കി ചിരിച്ചത്. അടുത്തത് റോൾ പ്ലേ ആയി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടെത്തൂ. റോൾ പ്ലേ അവതരിപ്പിക്കൂ. കുറച്ച് രംഗങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നോക്കൂ. ഇങ്കായും ഡങ്കായും തീവണ്ടി കാണുന്നത് മുതൽ തീവണ്ടിയിൽ കയറി വണ്ടി നീങ്ങുന്നത് വരെയുള്ള ഭാഗം നിങ്ങൾക്ക് അവതരിപ്പിക്കാം. രണ്ടുപേർക്ക് ഡങ്കായും ഇങ്കായും ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ തീവണ്ടിക്കകത്തെ സംഭവങ്ങൾ ഉണ്ണിക്കുട്ടനെ കാണുന്നത് വരെ. പിന്നെ പോലീസുകാർ പേടിച്ച് വീഴുന്ന രംഗം, ഡങ്കായിയും ഇങ്കായിയും കണ്ടിട്ട് പോലീസുകാർ വീഴുന്ന രംഗവും അഭിനയിച്ച് കാണിക്കാം. ചെയ്യുമല്ലോ. ഇനി അർത്ഥം. മോഹം, ആഗ്രഹം, പതിയെ, പതുക്കെ, താവളം, വാസസ്ഥലം, വിചിത്രം, അത്ഭുതം, അതിഥി, വിരുന്നുകാരൻ അല്ലെങ്കിൽ വിരുന്നുകാരി, വിതുമ്പുക, വിങ്ങിക്കരയുക, പിരിച്ചെഴുതുക, നീങ്ങിത്തുടങ്ങി, നീങ്ങി പ്ലസ് തുടങ്ങി, ബോധമറ്റ്, ബോധം പ്ലസ് അറ്റ്, ഒറ്റച്ചാട്ടം, ഒറ്റ പ്ലസ് ചാട്ടം. പര്യായപദങ്ങൾ: വഴി, പാത, മാർഗം, യാത്ര, യാനം, ഗമനം, ഭൂമി, ക്ഷിതി, ധര. ഉത്തരം കണ്ടെത്താം. ഉണ്ണിക്കുട്ടൻ്റെ അമ്മമ്മ പറഞ്ഞ മാണ്ടായിയുടെ രൂപം എങ്ങനെയുള്ളതാണ്? മാണ്ടായിക്ക് ഉണ്ടക്കണ്ണും വലിയ ചെവിയും ഉണ്ടാകുമെന്നാണ് അമ്മമ്മ പറഞ്ഞത്. രണ്ടാമത്തേത്, കുട്ടി മാണ്ടായിയെ കാത്തിരുന്നത് എന്തിന്? ഉത്തരം: പാവ വിൽപ്പനക്കാരനെ ഉപദ്രവിച്ച പോലീസുകാരെ ഒരു പാഠം പഠിപ്പിക്കാൻ. ഡങ്കായിയും ഇങ്കായിയും ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാണ്? ഭംഗിയായി മുടി വെട്ടിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഭൂമിയിലേക്ക് വന്നത്. കഥ വായിക്കണം കേട്ടോ മുഴുവൻ. അപ്പോൾ ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.